അയോദ്ധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായി. ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയും ഗർഭഗൃഹവും പ്രദക്ഷിണ വീഥിയുമാണ് പൂർത്തിയായത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, ഭക്തിയുടെ പരകോടിയിലാണ് അയോധ്യ. ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
KP, തീർച്ചയായും അയോധ്യ നഗരം അതിന്റെ പഴയ പ്രൗഢിയിലേക്ക് മടങ്ങുകയാണ്. ത്രേതായുഗത്തിൽ നാം കേട്ടിട്ടുള്ളതുപോലെ അല്ലെങ്കിൽ വായിച്ചിട്ടുള്ളതുപോലെ രാമായണമൊക്കെ അയോധ്യയെ പറ്റി വിവരിക്കുന്നത് പോലെ ആ ഒരു പ്രൗഢിയിലേക്ക് ഈ നഗരം പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും അവസാനഘട്ട ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. രാമക്ഷേത്രത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം ഇന്ന് പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും നമ്മൾ ഉച്ചയോടുകൂടി പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. 30-ാം തീയതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി നഗരത്തിലേക്ക് എത്തുന്നത്. അദ്ദേഹം അന്ന് ഏതാണ്ട് 20ഓളം പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നതിനൊപ്പം കേന്ദ്ര UP സർക്കാരുകൾ അടുത്ത കാലത്ത് അയോധ്യയിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. വെള്ളിയാഴ്ച അദ്ദേഹം എത്തിയാൽ എയർപോർട്ടിന്റെ ഉദ്ഘാടനമാണ് അതിൽ വളരെ ശ്രദ്ധേയമാകുന്നത്. മര്യാദാ പുരുഷോത്തം ശ്രീറാം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന കർമ്മം പ്രധാനമന്ത്രി നിർവഹിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്നും ഞാൻ ഈ നിൽക്കുന്ന അയോധ്യയിലെ ഹനുമാൻഗഡിക്ക് മുന്നിലൂടെയുള്ള ശ്രീറാം പാതയിലൂടെയാണ് അദ്ദേഹം റോഡ് ഷോ നടത്താൻ പോകുന്നത്. ഏതാണ്ട് 15 കിലോമീറ്റർ അയോധ്യ എന്ന ഈ പുണ്യനഗരിയിൽ പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തും. ഇതിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഘടകം പ്രധാനമന്ത്രി അയോധ്യയിൽ നടത്തുന്ന ആദ്യത്തെ റോഡ് ഷോയാണിത്. അദ്ദേഹം 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപൊക്കെ ഇവിടെ തെരഞ്ഞെടുപ്പ് റാലികളിൽ നിരവധി പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇളക്കി മറിച്ചുള്ള ഒരു റോഡ് ഷോ അയോധ്യയിൽ ഇതുവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിട്ടില്ല. അതിനാൽ നരേന്ദ്രമോദിയുടെ റോഡ് ഷോയ്ക്കായുള്ള ഒരുക്കങ്ങളും അയോധ്യയിൽ പുരോഗമിക്കുകയാണ്. അദ്ദേഹം അന്ന് വിമാനത്താവള ഉദ്ഘാടനത്തിന് ശേഷം പിന്നീട് റോഡ് ഷോയായി എത്തി റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഇത് കൂടാതെയാണ് വിവിധ പദ്ധതികളുടെ തറക്കല്ലിടീൽ കർമ്മം കൂടി പ്രധാനമന്ത്രിയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചേർന്ന് നിർവഹിക്കുന്നത്. എന്തായാലും ഒരു ഉത്സവ അന്തരീക്ഷത്തിലേക്ക് അയോധ്യ നഗരി മാറുകയാണ്. 22-ാം തീയതിയാണ് മഹാക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ആ ക്ഷേത്രത്തിന്റെ ആദ്യ നിലയുടെ നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. രാംലല്ലയുടെ പ്രതിഷ്ഠയും ഗർഭഗൃഹത്തിലെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ കൂടാതെ ഏതാണ്ട് 7 ഉപദേവതകളുടെ പ്രതിഷ്ഠ കൂടി നടത്തേണ്ടതുണ്ട്. മറ്റ് ടെമ്പിൾ കോംപ്ലക്സും അതോടൊപ്പം തന്നെ മ്യൂസിയം അടങ്ങുന്ന ക്ഷേത്രത്തിന്റെ പൂർണ്ണ രൂപം അത് 2025 ഡിസംബറോട് കൂടിയേ പൂർത്തിയാവുകയുള്ളൂ. ആദ്യഘട്ട നിർമ്മാണമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ ആദ്യഘട്ടത്തിൽ ആണ് ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ രാംലല്ലയുടെ 4നും 5നും ഇടയിൽ പ്രായമുള്ള ഭഗവാൻ ശ്രീരാമന്റെ പ്രതിഷ്ഠയാണ് ആ താമര രൂപത്തിനകത്ത് പ്രതിഷ്ഠിക്കുന്നത്. ആ ഒരു ചടങ്ങിനായാണ് ഭാരതം കാത്തിരിക്കുന്നത്. അതിന് മുന്നോടിയായി 30-ാം തീയതി രാഷ്ട്രത്തിന്റെ പ്രധാന സേവകൻ അയോധ്യയിലേക്ക് എത്തുകയാണ്. ഇവിടെ റോഡ് ഷോയുണ്ട്, വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന കർമ്മമുണ്ട്, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടന കർമ്മമുണ്ട്. ഇതെല്ലാം നിർവഹിക്കുന്നതിനായാണ് പ്രധാനമന്ത്രി എത്തുന്നത്. എന്തായാലും KP, ഒരുക്കങ്ങളെല്ലാം അയോധ്യയിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
യെസ്.